padmarajn സാറിന്റെ ബഹുഭൂരിപക്ഷം സിനിമകളും നമ്മളെടുക്കുമ്പം ഒരു കവിത പോലെയുള്ള പേരുകളുണ്ട്. അത് നമ്മൾ Arappatta Kettiya Gramathil എടുത്താലും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എടുത്താലും Deshadanakkili Karayarilla എന്ന് പറയുന്ന പേരെടുത്താലും കരിയിലക്കാറ്റ് പോലെ എടുത്താൽ പോലും വലിയ വലിയ പേരുകളാണ്.
കരിയിലക്കാറ്റ്.
അപ്പോൾ സിനിമയുടെ ഇത്തരത്തിലുള്ള വലിയ വലിയ പേരുകളെ ആ പേരിൻ്റെ എല്ലാ സൗന്ദര്യത്തോടും കൂടി ടൈറ്റിൽ കാർഡിലും പോസ്റ്ററുകളിലുമൊക്കെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത്, പരസ്യകലയിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു ജോലിയാണ്. കാരണം ഇങ്ങനെയുള്ള കഥയാണ്, കൺവെൻഷണലായിട്ടുള്ള കഥയല്ല, കൺവെൻഷനായിട്ടുള്ള കഥാപാത്രങ്ങളല്ല, കഥാപശ്ചാത്തലങ്ങളല്ല. അപ്പോൾ ഒരിക്കലും അങ്ങനെ സാധാരണത്വമുള്ള മറ്റ് സിനിമകൾക്ക് പോകുന്ന പോലുള്ള പോസ്റ്ററുകളല്ല പല സിനിമകൾക്കും ആവശ്യമായി വരിക. അങ്ങനെ padmarajn സാറിൻ്റെ സൂപ്പർ ഹിറ്റായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങളിൽ പരസ്യകലയിലൂടെ ആ സിനിമ എന്താണെന്ന് വഴിവെക്കലൂടെ അല്ലാതെ എല്ലാം ജനങ്ങളെ അറിയിക്കുന്നതിൽ ഒരുപാട് പങ്കുവഹിച്ചിട്ടുള്ള വളരെ അതുല്യനായ മറ്റൊരു പ്രതിഭ. ഒരുപക്ഷെ നമ്മുടെ ഈ ormayilennum എന്ന് പറയുന്ന എപ്പിസോഡിൽ സിനിമയുടെ പല മേഖലയിലുള്ള ആളുകൾ, അത് ക്യാമറാമാന്മാരും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളും എഴുത്തുകാരും ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടായിരിക്കും ഈ സിനിമയുടെ തന്നെ പരസ്യകല എന്ന മേഖലയിൽ നിന്നും ഒരാൾ വരുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ഗായത്രി അശോകൻ ചേട്ടൻ. അശോകൻ ചേട്ടാ, ഒരിക്കൽ കൂടി സ്വാഗതം, നമസ്കാരം. ഞാനിപ്പം ആമുഖത്തിൽ പറഞ്ഞ കാര്യം തന്നെ ഉണ്ടല്ലോ, പല തരത്തിൽപ്പെട്ട വലിയ പേരുകൾ. അപ്പോൾ ഒരു പരസ്യകല ചെയ്യുന്ന ആളെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അന്ന് ഇങ്ങനത്തെ വലിയ പേരുകൾ തരുന്നതാണോ ചെറുതായിരുന്നോ എളുപ്പവും സൗകര്യവുമെല്ലാം?
എഴുതാൻ സൗകര്യം ചെറിയ പേരുകളാണ്. പക്ഷേ വലിയ പേരുകൾ എന്ന് പറയുമ്പോൾ പപ്പേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പണ്ട് തുടങ്ങി പപ്പേട്ടൻ്റെ കഥകളും നോവലും ഒക്കെ വായിച്ചിട്ടുള്ളതാണ്, കോളേജിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം തുടങ്ങിയിട്ട്.
ആ,
അപ്പം പേരുകളുടെ ഒരു സൗന്ദര്യം അത് വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പേ ഇപ്പോൾ പിഷാരടി പറഞ്ഞതുപോലെ ഇത് മനോഹരമായ പേരുകളാണ്. കവിത തുളുമ്പുന്ന എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള Arappatta Kettiya Gramathil, നക്ഷത്രങ്ങളെ, വാടകയ്ക്കൊരു ഹൃദയം,
നക്ഷത്രങ്ങളെ കാവൽ, ആ, രാപ്പാടികളുടെ ഗാഥ, ആ
ഇതാ ഇവിടെ വരെ എന്ത് രസമായ ടൈറ്റിലുകളാണ് ഇട്ടുന്നത്. അപ്പോൾ അത് എഴുതാനായിട്ടൊരു സുഖമുണ്ട്.
ആ ആ
പിന്നെ പപ്പേട്ടനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും കുറച്ചുകൂടെ കൂടുതൽ സംസാരിക്കുമല്ലോ, അപ്പോൾ കുറച്ചുകൂടെ നമുക്കൊരു എനർജി കിട്ടും. പിന്നെ അദ്ദേഹം എഴുതി തരുന്ന കുറേ ക്യാപ്ഷൻസ്, ഈ പരസ്യവാചകങ്ങളുണ്ടല്ലോ, അതും നല്ല രസമായിട്ടുള്ള ക്യാപ്ഷൻസ് എഴുതി.
ആ ഓ, ഇതിനെ നിങ്ങൾ ഒരു ടൈറ്റിൽ എഴുതി നിങ്ങൾ ഡിസൈൻ ചെയ്യുന്നതിൽ ഒരു എത്രാമത്തെ ഡിസൈൻ വരെയൊക്കെ ആയിരിക്കും പപ്പേട്ടന് ഓക്കെ അല്ല ഓക്കെ ആണെന്നൊക്കെ പറയാൻ പറ്റുന്നത്?
ഈ കൂട്ടോടയുടെ കാര്യത്തിൽ ഒത്തിരി പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ.
ആ, കൂടെവിടെയിലാണോ ഈ സ്റ്റാമ്പിനകത്ത് നിങ്ങൾ എല്ലാവരെയും വെച്ചേക്കുന്നത്?
സ്റ്റാമ്പുകൾ വെച്ചിട്ട് ചെയ്തിരുന്നു
നമ്മുടെ പോസ്റ്റൽ സ്റ്റാമ്പിന്റെ ഡിസൈൻ പോലെയുള്ള ഡിസൈനിനകത്താണ് ആർട്ടിസ്റ്റുകളെ വെച്ചേക്കുന്നത്.
കൂടെ ഇവിടേക്കായിരുന്നു.
ആ
ആ ഡിസൈനൊക്കെ ആദ്യം പപ്പേട്ടൻ സമ്മതിച്ചില്ല, ഓക്കെ പറഞ്ഞില്ല.
ആ
ഓക്കെ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം ഞാൻ തന്നെയാണ്, എൻ്റെ കൊള്ളരുതാഴികയാണ് അതിൻ്റെ ഒരു കാരണം.
ആ
അപ്പോൾ സംഭവം എന്ന് വെച്ചെന്നാൽ പപ്പേട്ടനെ വളരെ നേരത്തെ പരിചയപ്പെട്ടു. ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ ഒരു യുവ സാഹിത്യ ദൃശ്യകലാ ക്യാമ്പ് എന്ന് പറഞ്ഞൊരു ക്യാമ്പ് നടത്തും. അപ്പോൾ അതിലൊരു കോളേജിൽ നിന്ന്, യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഒരു കോളേജിൽ നിന്ന് ഒരു സ്റ്റുഡൻറ്റിനെ സെലക്ട് ചെയ്യുള്ളൂ.
ആ
അപ്പോൾ എൻ്റെ കോളേജിൽ നിന്ന് എനിക്ക് 2 പ്രാവശ്യം, ഒരു വർഷം ഒരു ക്യാമ്പ്, അങ്ങനെ 2 പ്രാവശ്യം അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് ഒരിക്കൽ, അപ്പോൾ ഈ ബുദ്ധിജീവികൾ ഇച്ചിരി അന്ന് എല്ലാത്തിനും എതിർക്കുന്നൊരു സ്വഭാവമൊക്കെ ഉണ്ടല്ലോ, നിഷേധ സ്വഭാവമുണ്ട് കോളേജ് സ്റ്റുഡൻ്റ് ആയിരിക്കും ഇപ്പം. അങ്ങനെ ഒരു നിഷേധത്തിൻ്റെ ഭാഗമായിട്ടും ബുദ്ധിജീവി ചമയാൻ വേണ്ടിയിട്ടും സിഗരറ്റ് വലിക്കണം. സിഗരറ്റ് വലിച്ചു. ഈ സിഗരറ്റ് വാങ്ങിച്ച് ഞാൻ പാക്കറ്റും പടി ബാഗിൽ വെച്ചിട്ടുണ്ട്. അതിലൊരു പാക്കറ്റ് ചാർമിനാറാണ്, അരവിന്ദനൊക്കെ വലിക്കുന്ന സിഗരറ്റ് ചാർമിനാറാന്ന് പറഞ്ഞിട്ട് ചാർമിനാർ സിഗരറ്റ് വാങ്ങിച്ച് കൈ വെച്ചിട്ടുണ്ട്. നെയ്യാർ ഡാമിലാണ് ക്യാമ്പ് നടത്തുന്നത്.
ഒരു ഓറഞ്ച് കളർ കൂട്
അങ്ങനെ നെയ്യാർ ഡാമിലാണ് ക്യാമ്പ്. ഞാനവിടെ മാറി, അവിടെ ഒരു ആനയുടെ പ്രതിമയൊക്കെ ഉണ്ട്, അതിൻ്റെ സൈഡിൽ നിന്നിട്ട് ഞാൻ സിഗരറ്റ് വലിക്കുകയാണ്. അപ്പം വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരാണ് സാഹിത്യത്തിലും കലയിലും ചിത്രകലയിലും ശില്പകലയിലും സിനിമയിലൊക്കെ. അടൂർ ഗോപാലകൃഷ്ണൻ, പിന്നെ Kavalam Narayana Panicker, doctor Ayyappa Panicker, ONV Kurup തുടങ്ങിയ MT Vasudevan Nair, NN Pillai, ഇവരെ കടമ്മനിട്ട രാമകൃഷ്ണൻ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ക്യാമ്പിൽ ഞങ്ങൾക്ക് ഡയറക്ഷൻ തരുന്നത്. അപ്പോൾ അവിടെ ഒരു ഇൻ്റർവെൽ ടൈമിൽ ഞാൻ മാറി നിന്ന് സിഗരറ്റ് വലിക്കുകയാണ്. അപ്പോൾ ഡോ എന്നും പറഞ്ഞൊരു വിളി കേട്ടു. അപ്പോൾ ഞാൻ നോക്കിയപ്പം എൻ്റെ ഡയറക്ഷനിലെ വിളി വരുന്നത്. ഞാൻ നോക്കിയപ്പോൾ വേറെ ആരുമില്ല, എവിടെ തന്നെ തന്നെയാന്ന് പറഞ്ഞു. എന്നെ തന്നെ നോക്കിയപ്പോൾ padmarajn ഉം നെടുമുടി വേണുമുണ്ട്, പിന്നെ ജഗന്നാഥൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റുണ്ട്. ഇവർ മൂന്ന് തിരുവനന്തപുരത്ത് ക്യാമ്പിൽ അവരുണ്ടായിരുന്നു.
തിരുവനന്തപുരത്തുള്ള. ആ
അവരെന്നെ വിളിച്ചു. ഞാൻ അങ്ങോട്ട് ചെന്നു. സിഗരറ്റുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സിഗരറ്റ് എടുത്ത് കൊടുത്തു. അവരോരോന്ന് സിഗരറ്റ് വലിച്ചു. ഞാൻ പറഞ്ഞു വേണം വെച്ചോ, എൻ്റെ കയ്യിൽ വേറെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഏരിയയിൽ സിഗരറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ ഒത്തിരി ദൂരെ പോകണം. അല്ല വേണ്ട കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് ഇവർ ഈ സിഗരറ്റ് വാങ്ങിച്ചു വലിച്ചു. എനിക്കുണ്ടായ ഒരു സന്തോഷം. പപ്പേട്ടനെ എനിക്ക് വളരെ അടുത്ത വായിച്ചുള്ള പരിചയമുണ്ടല്ലോ. ആ മനുഷ്യൻ നേരിട്ട് നിന്നിട്ട് എൻ്റെ അടുക്കുന്നൊരു സിഗരറ്റ് വാങ്ങിച്ചെന്നുള്ള ഒരു സൗഹൃദ രീതിയിലാണ്. അപ്പം എനിക്ക് ആ ഒരു തോന്നലാണ് പപ്പേട്ടനോട് വരുന്നത്. ഈ ഒരു മനസ്സിൽ തോന്നിയൊരു സ്വാതന്ത്ര്യം പുള്ളിക്കാരൻ്റെ എപ്പോഴും എനിക്ക്
ആ നമ്മളോട് സിഗരറ്റൊക്കെ ചോദിച്ച് ഒന്നിച്ച് വലിച്ച ആളല്ലേ എന്നുള്ള, അയ്യോ അത് ഭീകരമായി പോയി.
ആ ഒരു തോന്നൽ എൻ്റെ
ആ
അങ്ങനെ ഇത് കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഈ കൂടെവിടെ എന്ന് പറഞ്ഞ പടം വരുമ്പം അതിൻ്റെ പ്രൊഡ്യൂസർ ജോസ് പ്രകാശിൻ്റെ മകൻ രാജൻ, പിന്നെ കറിയാച്ചന പാപ്പ, അതായത് പ്രേം പ്രകാശ്, പിന്നെ രാജൻ്റെ അനിയനുണ്ട് അക്കൂട്ടൻ ഞങ്ങൾ വിളിക്കുന്ന ഷാജി, ഇവർ മൂന്നുപേരും കൂടി ചേർന്നിട്ടാണ് ഈ പടം എടുക്കുന്നത്.
ആ
അപ്പോൾ ഈ രാജനും ഞാനൊക്കെ ആയിട്ട് വളരെ വളരെ അടുത്ത സൗഹൃദമുണ്ട്. ജോസ് പ്രകാശിൻ്റെ പെങ്ങടെ മകനാണ്, അതായത് പ്രേം പ്രകാശിൻ്റെ പെങ്ങടെ മകനാണ് ഡെന്നിസ് ജോസഫ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ഫ്രണ്ട്ഷിപ്പുണ്ട്. ആ ഇതിൽ വന്നാണ് രാജനുമായിട്ടുള്ളത്. അപ്പം ഞാൻ വരയ്ക്കും എന്നൊക്കെ ഉള്ള അറിയാം. കോട്ടയത്തൊരു സ്റ്റുഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ ഡിസൈൻസ്, കുറേ പടങ്ങളുടെ ഡിസൈൻസ് എൻ്റെ പേര് വെക്കാതെ മറ്റുള്ള പേരിൽ, അതായത് S I Nair, PN Menon, Kurian Varnasala, RK Radhakrishnan തുടങ്ങിയവരെല്ലാം ചെയ്യുന്നതിൻ്റെ ബാക്കി ഡിസൈൻസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് ചെയ്യുന്ന ആളാണ് ഞാനെന്നുള്ള ഈ രാജൻ അറിയാവുന്നുണ്ട്. കൂടെ ഇവിടെ പ്രൊഡ്യൂസർ ഇതിൻ്റെ വർക്ക് അശോക് ചെയ്താൽ മതി എന്നുണ്ടൊക്കെ പറയുവാണ്. ഞാൻ പറഞ്ഞു, രാജ ഒരു പടം ഒറ്റയ്ക്ക് ചെയ്യാൻ മാത്രം ഒന്നും ഞാനായില്ല. താൻ ചെയ്താൽ മതി എന്നും പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് അവസാനം ഇത് ഞാൻ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഈ രാജനൊരു സ്വഭാവമുണ്ട്, ഒരു പർട്ടിക്കുലർ കാര്യം പറഞ്ഞാൽ അതിൽ നിന്ന് അണുവിട വ്യത്യാസം വരാൻ സമ്മതിക്കില്ല. നമ്മൾ ഇന്ന ദിവസം ഇത്ര മണിക്ക് വണ്ടിയിൽ കയറുന്നു, പോകുന്നു, ഇത്ര മണിക്ക് അവിടെ ചെല്ലുന്നു. അപ്പോൾ പപ്പേട്ടനെ ഈ ഡിസൈൻസ് കാണിക്കാനായിട്ട് പപ്പേട്ടൻ അന്ന് Arappatta Kettiya Gramathil ഷൂട്ടിങ്ങായിട്ട് കുന്നംകുളത്താണ്, എറണാകുളത്ത് നിന്ന് കുന്നംകുളം വരെ പോകണം. ഞങ്ങളിത് തീരുമാനിച്ചു കഴിഞ്ഞ് ഒരു 2 ദിവസം ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിനിടയ്ക്ക് ഞാനൊന്ന് മഴ തന്നെ എന്തൊക്കെ ചെയ്തിട്ട് എനിക്ക് ജലദോഷവും പനിയെല്ലാം കൂടെ വന്നു. എനിക്ക് യാത്ര ചെയ്യാൻ പോലും പറ്റാത്തൊരു സ്റ്റേജാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ രാജൻ യാത്ര മാറ്റി വയ്ക്കും, എൻ്റെ ഒരു ചാൻസ് നഷ്ടപ്പെടും. ഞാൻ അതുകൊണ്ട് പനിയുടെ കാര്യമൊന്നും മിണ്ടാൻ പോയില്ല. വണ്ടിയെ കയറി. വണ്ടിയെ കയറുന്നതിന് മുമ്പ് ഒരു മഴ നനഞ്ഞു, ചാറ്റമഴയുണ്ട്, അത് നനഞ്ഞു. അങ്ങനെ AC വണ്ടിക്കകത്ത് പോകുമ്പോഴത്തേക്കും തണുത്ത് വിറച്ച് ഈ പനി കൂടി. പനി കൂടി അറിയാതെ കണ്ട് രാജൻ എൻ്റെ കയ്യെ പിടിച്ചപ്പോഴത്തേക്ക് ഈ എൻ്റെ ചൂട് ഫീൽ ചെയ്തു. ആ താനെന്തോ പണിയോടോ കാണിച്ച്, നമുക്ക് ഈ പനിയായിട്ട് പോകണ്ടായിരുന്നല്ലോ, നമുക്ക് തിരിച്ചു പോയാലോ. ഞാൻ പറഞ്ഞു അത് വേണ്ട രാജാ, കുഴപ്പമില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പപ്പേട്ടൻ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം കുളിച്ച് നല്ലൊരു ജുബ, വെള്ള ജുബയൊക്കെ ഇട്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കുമ്പോഴാണ് ഞാൻ കാണാൻ ചെല്ലുന്നത്. പപ്പേട്ടനെ എന്തെങ്കിലും രീതി കുറ്റം പറയാൻ പറ്റുമോ? ആദ്യമായിട്ട് ഒരുത്തൻ കാണാൻ വരുമ്പം. അപ്പം എനിക്ക് മനസ്സിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് സിഗരറ്റ് വരെ വാങ്ങിച്ചു വലിച്ച ആളാണിത് പപ്പേട്ടൻ. എനിക്ക് ഭയങ്കര സ്നേഹവും ബഹുമാനമൊക്കെയാണ്. വായിച്ചാണെങ്കിലോ ഹരം കയറിയിരിക്കുന്ന ആ ഒരു സ്വാതന്ത്ര്യമൊക്കെ വെച്ചിട്ടാണ് പപ്പേട്ടനെ കാണുന്നു. ആ ഇരിക്ക എന്ന് പറഞ്ഞു. ഞാൻ ഇരുന്നു. അതും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. സാധാരണ ഇങ്ങനെ പുതിയതായിട്ട് ചാൻസ് ചോദിച്ചു വരുന്നവർ ഇരിക്കുന്നു പറഞ്ഞാൽ ഇല്ല വേണ്ട ഞാൻ നിന്നോളാം എന്നൊക്കെ പറയേണ്ടതാണ്. ഇത് ഞാൻ കയറിയിരുന്നു, അതും പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇത് കഴിഞ്ഞ് ഈ ഡിസൈൻസ് കാണിച്ചു. അപ്പം ഡിസൈൻസ് പുള്ളി ഒട്ടും താല്പര്യത്തിലല്ല ഇത് എടുത്തു നോക്കുന്നത്. ഓരോന്ന് എടുത്തു നോക്കിയിട്ട് അതിൻ്റെ അകത്ത് ഈ സ്റ്റാമ്പിൻ്റെ ഡിസൈനും സുഹാസിനിയുടെ ആദ്യം വന്ന ഒരു ഡിസൈനൊക്കെ ഉണ്ട്. ഇതൊക്കെ മാറ്റിയിട്ടു. അത് കഴിഞ്ഞിട്ട് രാജനെ വിളിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി ഇവർ. എന്ന് പറഞ്ഞ് രാജനെ വിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പം ഇവർ സംഭാഷണം നടത്തുന്നത് എന്നെക്കുറിച്ചാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പപ്പേട്ടൻ്റെ ഒരു രീതിയിൽ ഞാൻ കുറ്റം പറയുകയല്ല, പപ്പേട്ടൻ്റെ മുമ്പിലൊരു വലിയ അഹങ്കാരി വന്നിരിക്കുമല്ലേ. അപ്പോൾ എന്തോ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഈ ഡിസൈനിങ്ങിനെ കുറിച്ച്, ഈ സ്റ്റാമ്പിൻ്റെ ഡിസൈനാണ്, ഇതിൻ്റെ സ്റ്റാമ്പ് എന്നൊക്കെ ഞാൻ പറഞ്ഞു, പപ്പേട്ട അതൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ പരസ്യകലയുടെ ലക്ഷ്യം. അതായത് ചുമ്മാ ജനം ഇങ്ങനെ കണ്ടുപോകുന്നതിന് പകരം ഇതെന്താന്ന് വെച്ചൊന്ന് നോക്കുക. ഒപ്റ്റിക്കൽ ഇല്യൂഷൻ വരുമ്പോഴത്തേക്കോ കുറച്ചു നേരം കൂടെ നോക്കി നിൽക്കും, അതാണ് വേണ്ടത് പരസ്യം. ഇതൊക്കെയാണ് രാജൻ്റെ പപ്പേട്ടൻ പറയുന്നത്. അവൻ മനുഷ്യന് മനസ്സിലാകാത്തതുകൊണ്ട് ഇംഗ്ലീഷ് വാക്കൊക്കെ പറഞ്ഞ് വരട്ടാൻ നോക്കുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രാജൻ പറഞ്ഞു, അശോകൻ നമുക്ക് പോകാം എന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നു. തിരിച്ച് എറണാകുളം വരെ ഞാനും രാജനും ഒന്നും മിണ്ടിയില്ല. എനിക്ക് മനസ്സിലായി എൻ്റെ കാര്യം പോക്കാന്നുള്ളത്. തിരിച്ച് വന്നു കഴിഞ്ഞപ്പം രാജൻ പറഞ്ഞു, അശോക് ഒന്നും തോന്നരുത്, പുള്ളിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്തൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു വരുന്നു. എൻ്റെ ഇത് മാറ്റി. ഇത് കഴിഞ്ഞ് പക്ഷേ രാജൻ പിടിപെടുന്നില്ല. രാജൻ പറഞ്ഞു നമുക്ക് മദ്രാസിൽ പോകാം. അങ്ങനെ എന്നെ മദ്രാസിൽ കൊണ്ടുപോവുകയാണ്, വുഡ്ലാൻഡ്സ് ഹോട്ടൽ. അവിടെ ചെന്നിട്ട് പപ്പേട്ടനെ ടൈറ്റിൽ എഴുതി കാണിക്കണം. ആ ടൈറ്റിൽ പോരാ, വേറെ എഴുതാൻ പറഞ്ഞു. അപ്പം ഞാനന്ന് ലെറ്ററാസെറ്റ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടി, ഈ പല പല ഫോണ്ടുകളുടെ മോഡലുള്ള ഇംഗ്ലീഷിലുള്ളത്.
ആ
അപ്പോൾ അതിലനുസരിച്ചുള്ള പല പല രീതിയിൽ ഞാനൊരു 20 വെറൈറ്റി ടൈറ്റിൽ എഴുതി കൂടെവിടെ എന്നുള്ളത്. ഇത് കൊടുത്തു. അപ്പോൾ പുള്ളി നോക്കട്ടെ, അത് പോരാ, മാറ്റി. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും രാത്രിയിലൊക്കെ ഇരുന്നിട്ട് ഞാനൊരു 20 ടൈറ്റിലും കൂടെ എഴുതി. അത് നോക്കിയിട്ട് പോരാന്ന് പറഞ്ഞു. ഇങ്ങനെ ഞാൻ 67 ടൈറ്റിൽ എഴുതി കൂടെവിടെ എന്ന് പറഞ്ഞ്.
കൂടെവിടെ എന്ന് പറയുന്ന പടത്തിൽ.
അതെല്ലാം ഈ ലെറ്ററാസെറ്റിൽ വന്നിരിക്കുന്ന രീതിയിലുള്ള അതിമനോഹരമായിട്ടുള്ള ഫോണ്ടുകളാണ് എഴുതിയിരിക്കുന്നതെല്ലാം. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പപ്പേട്ടൻ എന്നെ ഇൻസൾട്ട് ചെയ്യാനായിട്ട് അവസാനം പുള്ളി അവിടെ കിടന്ന ഈ ഒരു മനോരമ പത്രത്തിൽ പുള്ളി തന്നെ അതിൻ്റെ ഈ ബ്ലാങ്ക് സ്പേസ് വരുമല്ലോ, അവിടെ ഇങ്ങനെ കൂടെവിടെ എന്ന് പറഞ്ഞൊരു സാധനം, ഈറ്റപ്പുലി എന്നൊക്കെ എഴുതുന്ന പോലെ ഒരു സാധനം എഴുതി കാണിച്ചു. ഇതുപോലെ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പപ്പേട്ടനോട്ടുള്ള എല്ലാ സ്നേഹാദരങ്ങളും ഒത്തോടെ ഞാൻ പറയട്ടെ, എനിക്ക് ഈ വർക്ക് വേണ്ട. ഞാൻ ഇങ്ങനെ ഒരു ടൈറ്റിൽ എഴുതി കഴിഞ്ഞാൽ ഭാവിയിൽ എനിക്കൊരു വർക്ക് പ്രതീക്ഷിക്കാൻ പോലും പറ്റില്ല. ഇങ്ങനൊരു വർക്ക് എൻ്റെ പേരിൽ വരുവാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഞാൻ പോവുകയാണ്. എനിക്ക് പപ്പേട്ടനോട് എന്തെങ്കിലും ഇതൊന്നുമില്ല, വിഷമം അങ്ങനെ ഒന്നുമില്ല, ഞാൻ പോരുവാന്നും പറഞ്ഞ് പോരുവാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചൊരു കാര്യം, ഈ വേണ്ടാന്ന് വെച്ച് ഉപേക്ഷിച്ച ഡിസൈൻസ്, സ്റ്റാമ്പിൻ്റെ മറ്റേ ഇതല്ല, ഇങ്ങനെയുള്ള ഡിസൈൻസ് സെൻട്രൽ പിക്ചേഴ്സുകാരെ അവരാണ് വിതരണം. രാജൻ അവരെ കാണിച്ചു. അവർ പറഞ്ഞത്, ഇനി പറയുന്ന ഇച്ചിരി അഹങ്കാരമായിട്ട് വരല്ലേ, ഫീൽ ചെയ്യല്ലേ, ഞങ്ങളുടെ 40 കൊല്ലത്തെ ചരിത്രത്തിനിടയ്ക്ക് ഞങ്ങൾക്ക് ഇത്ര നല്ല ഡിസൈൻ കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ് അവർ ഈ സാധനം നേരിട്ട് പേപ്പറിൽ കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഇത് ആദ്യമായിട്ട് മനോരമയിലെ ഈ ഡിസൈൻസ് വരുന്നത്. ഡിസൈൻസ് വന്നു കഴിഞ്ഞാൽ അന്ന് രാവിലെ പ്രൊഡ്യൂസർ രാജൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ ഇന്ന് തന്നെ 13 പ്രൊഡ്യൂസേഴ്സ് വിളിച്ചു കഴിഞ്ഞു രാവിലെ 10 മണിക്ക് മുമ്പ്, ഇതാരാ ഈ ഗായത്രി എന്ന് ചോദിച്ചോണ്ട് എന്നും പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പം ഇത് ഈ രാജനെ വിളിച്ചതുപോലെ തന്നെ പലരും പപ്പേട്ടനെ വിളിച്ചിട്ടുണ്ട്, ഇതാരാ ഈ ഗായത്രി എന്നൊക്കെ ചോദിച്ചിട്ട് ഈ ഡിസൈൻ മനോഹരമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഗംഭീര അപ്രീസിയേഷൻ ആയിരുന്നു. അപ്പോൾ പപ്പേട്ടനത് എന്നോടുള്ള ആ നീരസം പതുക്കെ ഈ നീരസം മാറിയിട്ട് പിന്നെ എന്നോട് വളരെ വാത്സല്യത്തോട്.
പിന്നെ കുറേ പടങ്ങൾ ചെയ്തില്ലേ നിങ്ങൾ?
ആ, കുറേ എണ്ണം ചെയ്തിട്ടുണ്ട്. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, പിന്നെ പറന്ന് പറന്ന് പറന്ന്,
ആ, പറന്ന് പറന്ന് പറന്ന്, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഇനിയും
കരിയിലക്കാറ്റ് പോലെ, മൂന്നാം പക്കം, അതൊക്കെ ചെയ്തിട്ടുണ്ട്.